സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും എമ്പുരാൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമ ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ കയറിയിട്ടുണ്ട്. നല്ല രീതിയിൽ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നു. കുരു പൊട്ടി ഒഴുകുന്ന ആളുകൾ അത് തുടയ്ക്കാനുള്ള മാധ്യമ പ്രവർത്തകയും അങ്ങനെയൊക്കെ കുറച്ച് ആളുകളുമായിട്ട് ഇതിങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു ഫോട്ടോയാണ്. അതായത് ഈ നമ്മുടെ ഇപ്പോഴത്തെ ബഹുമാനീയനായ നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം കുറച്ച് പ്രമുഖരായിട്ടുള്ള ആളുകളുടെ കൂടെ ഇരിക്കുന്ന ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ള ഫോട്ടോയാണ്. അത് നരേന്ദ്രമോദിയുടെ ഏറ്റവും ചെറുപ്പകാലത്തിലുള്ളൊരു ഫോട്ടോയാണ്. ഒരുമിച്ചിരുന്ന് എന്തൊക്കെയോ കഴിക്കണം, പലഹാരങ്ങളൊക്കെ കഴിക്കുന്നൊരു ഫോട്ടോയാണ്. അതിനകത്തിൽ ഇടത് നിന്ന് എൽ കെ അദ്വാനി, ബാബു ബജ്രംഗി, അമിത് ഷാ, അതേപോലെ നരേന്ദ്രമോദി, ഈ നാല് പേരോട് ഇരുന്ന് എന്തൊക്കെയോ ചർച്ചയാണ്. നമുക്കറിയാം, ഈ പറയുന്ന ഗുജറാത്ത് കലാപം നടക്കുന്നതിൻ്റെ അന്ന്, ഗോദ്ര ട്രെയിൻ കത്തിക്കൽ കലാപത്തിന്റെ ആ ഒരു സമയത്ത് ഗുജറാത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ സൈഡിൽ നിന്നുണ്ടായ സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് ഈ പറയുന്ന ബാബു ബജ്രംഗി എന്ന് പറയുന്ന തന്തയ്ക്ക് മുൻപുണ്ടായവൻ എല്ലാവരെയും കൊന്നത്, ബാബു ബജ്രംഗി എന്ന് പറയുന്ന തന്തയില്ലാത്തവൻ എല്ലാവരെയും കൊന്നത്. അതിന് ഈ പറയുന്ന മുഖ്യമന്ത്രി അടക്കം അന്നത്തെ സർക്കാരിന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പക്ഷേ കോടതി മാത്രം സപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിൽ അവന് നാലഞ്ച് പേരെ കൊല്ലാൻ പറ്റിയില്ല എന്ന് അവൻ്റെ ഒരു പത്രസമ്മേളനത്തിലൊക്കെ ഞാൻ കാണാനിടയുണ്ടായി. പിന്നീട് ഇവരെയൊക്കെ വെറുതെ വിടുകയാണ് ചെയ്തത്. അതിനൊക്കെ എതിർത്തുകൊണ്ട് നമ്മുടെ റിപ്പോർട്ട് ചാനൽ നമുക്കറിയാം, പലതവണയും പല പ്രശ്നങ്ങൾ വന്നപ്പോഴും റിപ്പോർട്ട് ചാനൽ ചില സമയങ്ങളിൽ നല്ല സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് അരുൺകുമാറും അതേപോലെ സുജയൊക്കെ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം വന്ന സമയത്ത് അതിൽ വ്യക്തമായ നിലപാടുമായിട്ട് അരുൺകുമാറും അതേപോലെ തന്നെ സുജയ് അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ താളം വിടുന്നുണ്ട്. ബി ജെ പിയുടെ ചാണകം തിന്നുന്നവളായിരിക്കും സുജയ എന്ന് പറയുന്നവള്. ബി ജെ പി ആവുന്ന ചാണകത്തിന്റെ ആ ഒരു അങ്ങറ്റത്ത് എവിടെ ഇരിക്കുന്ന ഈ ചാണകം ഉരുട്ടുന്ന വണ്ടുണ്ടല്ലോ, അതെന്തോ ആണ് ഈ സുജയ. ഈ മാധ്യമപ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടമായിട്ടുള്ള അവസ്ഥയാണല്ലേ. അപ്പൊ പിന്നെ നമുക്ക് ചിന്തിക്കാം നീതി എവിടെ വരെ എത്തുമെന്നുള്ളത്, നീതി എന്ത് കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ഒരു ഡിബേറ്റായിട്ട് ഇവർ ചെയ്തായിരിക്കും. എന്നിരുന്നാൽ പോലും ആ സുജയുടെ ഉള്ളിലുള്ള ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്ന ഒരു ഗർഭാവസ്ഥയിലുള്ള സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്ന ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ആ ഒരു വിഷയത്തെപ്പറ്റി പറയുമ്പോഴും ഈ പറയുന്ന സുജയ പറയുന്ന അത് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. നമുക്ക് ആദ്യം അരുൺകുമാറിന്റെ വാർത്ത ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. ഞാൻ ആ ഫോട്ടോ, ഈ നരേന്ദ്രമോദി എല്ലാവരും ഇരിക്കുന്ന ഫോട്ടോ എൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. വർഗീയവാദികളുടെ ഒരു കൂട്ടത്തിനെയാണ് ബി ജെ പി എന്ന് പറയുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയല്ല, വർഗീയത പരത്തുന്ന പാർട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തൊരു കഷ്ടമാണല്ലേ. എന്നിട്ട് പറയുന്നത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ഞങ്ങൾ വർഗീയതയ്ക്ക് എതിരാണ്, വർഗീയത ശരിയല്ല, എന്നിട്ട് വർഗീയവാദികളായിട്ട് ജീവിക്കുകയും ചെയ്യും. അന്നത്തെ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ ശ്രീ നരേന്ദ്രമോദി. പിന്നീട് അതിനെപ്പറ്റി ആ കേസുകൾക്കൊന്നും ഒരു അറിവില്ല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കണം. എന്തുകൊണ്ട് ഈ സിനിമയെ ഇവർ പേടിക്കുന്നു? ബി ജെ പിക്ക് എന്തുകൊണ്ട് ഈ സിനിമയെ പേടി? ഈ നമ്മുടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നിട്ട് പറയുണ്ടായി, ബി ജെ പി പറഞ്ഞതുകൊണ്ടല്ല സിനിമ കട്ട് ചെയ്തത്, അത് അവർക്ക് തോന്നിയതുകൊണ്ട് കട്ട് ചെയ്തതാണ്. അതായത് സംവിധായകനും അതേപോലെ അണിയറ പ്രവർത്തകർക്കും തോന്നിയതുകൊണ്ട് കട്ട് ചെയ്തതാണ്. അതൊക്കെ വിവാദപരമായ കാര്യങ്ങളാണ്, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അവർ കട്ട് ചെയ്തതാണെന്ന്.
പിന്നീട് ആ വാദങ്ങളെല്ലാം പൊളിയുന്നു എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ പറയുന്ന ഒരു വാർത്ത കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പേടി എന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന പല വിഷയങ്ങളും സിനിമ ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ സിനിമയിൽ കൂടി വരുമ്പോൾ, ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമ വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു രണ്ട് മൂന്നാല് തലമുറ മുൻപ് വരെയുള്ള ആളുകൾക്ക് ഈ കാര്യങ്ങളെപ്പറ്റി അറിവുണ്ട്. അതിനുശേഷമുള്ള ഒരാൾക്ക് പോലും ഗുജറാത്ത് കലാപം എന്താണെന്ന് അറിയില്ല, എനിക്ക് പോലും അറിയില്ലായിരുന്നു. ഗോദ്ര ട്രെയിൻ കത്തിക്കൽ സംഭവം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഈ സിനിമ വന്നതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി പഠിക്കാൻ കാരണമായി. അതേപോലെ എത്രയോ ആളുകൾ ഇതെടുത്ത് വെച്ച് പഠിക്കുന്നുണ്ട്. അത് തന്നെ ഈ ഒരു സിനിമയുടെ വലിയൊരു ഇമ്പാക്റ്റാണ്. സിനിമ വന്നതുകൊണ്ട് ഈ പറയുന്ന തന്തയില്ലാത്തവന്മാരുടെ പ്രവൃത്തിയെപ്പറ്റി ജനങ്ങൾക്കറിയാൻ പറ്റി, കുട്ടികൾക്കാണെങ്കിലും കൊച്ചു കുട്ടികൾക്കാണെങ്കിലും അറിയാൻ പറ്റി. ഈ ചെറിയ പ്രായത്തിലെ ഈ പറയുന്ന ബി ജെ പിക്കൊക്കെ കൊടി പിടിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങളൊക്കെ ഈ സിനിമ ഒന്ന് കണ്ടിട്ട് എന്താണ് ബാബു ബജ്രംഗി, ആരാണ് ഈ ബാബു ബജ്രംഗി, എന്താണ് ഗോദ്ര ട്രെയിൻ കത്തിക്കൽ കലാപം, അല്ലെങ്കിൽ എന്താണ് ഈ ഗുജറാത്ത് കലാപം എന്നുള്ളതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. നമുക്കൊരു സംഘടനയുണ്ട്, ബി ജെ പി എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയിലുള്ള ആളുകളൊക്കെ ചെയ്തൊരു പ്രവൃത്തിയുടെ ഫലമായിട്ട് വന്നൊരു കാര്യമാണ്. അതിനെ പിന്നീട് ഇസ്ലാം മത തീവ്രവാദികളാണ് ഇതൊക്കെ പൊട്ടിപ്പുറപ്പെടുവിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആരും ആയിക്കോട്ടെ, ഇസ്ലാം മത തീവ്രവാദികളാണ് പൊട്ടിപ്പുറപ്പെടുവിച്ചതെങ്കിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ സർക്കാരിൻ്റെ സപ്പോർട്ട് ഇവർക്കുണ്ടായിരുന്നു. ബാബു ബജ്രംഗി തന്നെ അത് പറയുന്നുണ്ടല്ലോ. ബാബു ബജ്രംഗി പറഞ്ഞ വാക്കിൽ അഞ്ച് മുസ്ലിങ്ങളെ കൂടെ കൊല്ലായിരുന്നു, പക്ഷേ ഈ കോടതി സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ തന്നെ അറിയാം അന്നത്തെ സർക്കാരിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് അരുൺകുമാർ പറയുന്ന വാക്കൊന്ന് കേട്ടു നോക്കാം.
ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രഘുനാഥ് മോഹൻലാലിന്റെ കേണൽ പദവി തിരിച്ചെടുക്കാൻ ഞാൻ ആവശ്യപ്പെടുമെന്ന് പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസമാണ് ഖേദപ്രകടനവും പിന്നീട് ഇരുപത്തിനാല് വെട്ടുകൾ എന്നുള്ള നിർദ്ദേശവും വരുന്നത് അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്.
കോഴിക്കോട് നിന്നൊരു പരാതി ഡിഫൻസ് പോയിട്ടുണ്ട്.
ബി ജെ പി കോഴിക്കോട് നിന്നും ഒരു പരാതി പോയിട്ടുണ്ട്. രണ്ട്, അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം, ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇതിൽ എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയോ എന്ന ചോദ്യത്തിന് ബി ജെ പിയുടെ state vice president C Raghunath നമുക്ക് എല്ലാവർക്കും തന്നിരിക്കുന്ന കോമൺ ആയിട്ടുള്ള ബൈറ്റിൽ പറയുന്ന വാചകം ഇതാണ്: കേണൽ പദവി റദ്ദാക്കാനായിട്ട് ആവശ്യപ്പെടുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇത് ബി ജെ പിയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഇതാണ്. അപ്പോൾ സമ്മർദ്ദം ചെലുത്തിയില്ല എന്നുള്ള വാദം തെറ്റ്. രണ്ട്, യുവമോർച്ച പ്രവർത്തകനായ ഗണേഷാണ് ഇതിൽ ഐസിസ് ബന്ധം ആരോപിക്കുന്നതും ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് പൃഥ്വിരാജിന് ആരൊക്കെ വിദേശ ബന്ധങ്ങൾ ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കണമെന്നും പറയുന്നത്.
ജോർദാൻ
ആ ജോർദാനിൽ പോയി കോവിഡ് സമയത്ത് കുടുങ്ങിയിരിക്കുന്ന സമയത്ത് അതും യുവമോർച്ചയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ്.
സ്റ്റേറ്റ്മെന്റ്.
മൂന്ന്, ആ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസർ തുടർച്ചയായിട്ട് ക്രിസ്ത്യൻ സമുദായത്തെ ഇളക്കി മറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് നിശബ്ദരായിരിക്കുന്നു എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ലേഖനം എഴുതിയത് ഇന്നലെയാണ്. ഇന്ന് അഞ്ചാമത്തെ ലേഖനവും വരുന്നു. സിനിമ തീവ്രവാദത്തെ ന്യായീകരിക്കുന്നു എന്നതാണ് ഓർഗനൈസറിന്റെ പക്ഷം. ആർ എസ് എസിന്റെ മൗത്ത് പീസായ ഓർഗനൈസർ തന്നെ ഈ വിഷയത്തിൽ ശക്തമായ സമ്മർദ്ദവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് മൂന്നാമത്തെ ഫാക്ട്. നാലാമത്തതാണ് ഇന്ന് ബി ജെ പി തള്ളി പറഞ്ഞിരിക്കുന്നെങ്കിലും കോടതിയിൽ പോയി പരാജയപ്പെട്ട് എളിഭ്യനായി തീർന്ന ഒരു ഹർജി, അതിന്റെ പേരിൽ ഇപ്പോൾ സെൻസർ ബോർഡിന് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നാലാമത്തെ പ്രധാനപ്പെട്ട ടേക്ക്. ഇനി ഈ വ്യക്തികളല്ല യഥാർത്ഥത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നത്, ഒരു സംവിധാനമാകെ സമ്മർദ്ദത്തിന് കീഴ്പ്പെട്ടു പോകുന്ന നിലയിലാണ് സൈബർ ലിഞ്ചിങ് നമ്മൾ നടന്നിരിക്കുന്നത്. ആ സൈബർ ലിഞ്ചിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ എമ്പുരാൻ എന്ന സിനിമയിൽ ഇരുപത്തിനാല് കെട്ട് വന്നിരിക്കുന്നത്. ആ സമ്മർദ്ദം എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ വ്യക്തികൾ നേരിട്ട് നടത്തുന്ന സമ്മർദ്ദമല്ല. നേരത്തെ സുജയ ഫാസിസത്തെ നിർവചിച്ചത് ഏതെങ്കിലും ഒരു പോലീസുകാരനോ ഏതെങ്കിലും ഒരു പട്ടാളമോ, ആ ഫാസിസമല്ല ഇന്ന് ഇന്ത്യയിൽ പതിപ്പ് എന്ന് പറയുന്നത്. അത് നവഫാസിസമാണ്. അതിന്റെ രൂപം എന്ന് പറയുന്നത് സമൂഹം സ്വയമേവ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഓട്ടോമാറ്റിക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വയം പര്യാപ്തമായ ഒരു ഫാസിസ്റ്റ് സമൂഹമായി നമ്മൾ മാറുന്നു എന്നതിന്റെ തെളിവാണ് ഈ സമ്മർദ്ദം സൈബർ ലിഞ്ചിംഗ് ആയി വരുന്നത്. കൊണ്ട് സമ്മർദ്ദമില്ല എന്ന വാദം തെറ്റ്. രണ്ട്, വിശ്വരൂപത്തിന് കേരളത്തിന്റെ റിലീസിങ്ങിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ തെക്കേ ഇന്ത്യയിൽ വളരെ നന്നായിട്ട് ആ സിനിമ റിലീസ് ചെയ്ത് വളരെ നന്നായിട്ട് കളിച്ച സിനിമ കേരളത്തിലാണെന്ന് മാത്രമല്ല, കേരള പോലീസ് എല്ലാ തിയേറ്ററുകളിലും പ്രൊട്ടക്ഷൻ കൊടുത്താണ് വിശ്വരൂപം എന്ന
തമിഴ്നാട്ടിലോ?
കൊടുത്താണ് സിനിമ നടത്തിയത്.
സിനിമ പ്രദർശിപ്പിച്ചത്. ആ വാദവും തെറ്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം,
ഞാൻ ആ അല്ലല്ല,
ആ വേറെ സിനിമയുണ്ട്.
ആ അല്ലല്ല വാദം മറുപടി പറയും.
താങ്കൾ ഇങ്ങനെ മൂന്ന് വാദം ഒന്ന് തെറ്റാ, എനിക്കതിന് മറുപടി പറയാനുണ്ട്, മറുപടി പറയാനുണ്ട്.
അല്ലല്ല മറുപടി പറയാം. ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അല്ല, കേരളത്തിലടക്കം പ്രദർശനം തടഞ്ഞു എന്ന് കമൽഹാസൻ മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചതാണ്, മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചതാണ്.
കേരളത്തിലെ സെൻസർ ബോർഡ് കേരളത്തിലെ സെൻസർ ബോർഡ് ഇതേവരെ വിശ്വരൂപത്തിന്റെ എഡിറ്റ് ആ അർത്ഥത്തിൽ നിർവഹിക്കാൻ തീരുമാനിച്ചിരുന്നോ?
ആ
കേരളത്തിലെ ഏത് സെൻസർ ബോർഡ്, ഏത് അംഗമാണത് സെൻസർ ബോർഡ് വേണമെന്ന് ആവശ്യപ്പെട്ടത്, സെൻസറിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടത്? തമിഴ്നാട്ടിൽ നടന്ന കാരണത്തെ നിങ്ങൾ എങ്ങനെ കേരളത്തിൽ ആട്രിബ്യൂട്ട് ചെയ്യുക? അന്ന് തമിഴ്നാട്ടിലെ ഏത് സർക്കാരാണ് ഭരിച്ചത്? ഏത് സർക്കാരാണ് ഭരിച്ചത്? ബി ജെ പിയുമായിട്ട് അവർക്ക് എന്താ ബന്ധം? അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ബി ജെ പിയുമായി രണ്ടായിരത്തി പതിമൂന്നിൽ എന്താ ബന്ധം? അത് ഡോക്ടർ അരുൺ പറഞ്ഞിട്ട് പോണേ. അല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയുമായി എന്താ ബന്ധം അതുകൂടി പറഞ്ഞിട്ട് പോ.
ഇനി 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 അണ്ണാ ഡി എം കെ സർക്കാരാണോ ഡി എം കെ സർക്കാരാണോ പിൻവലിച്ചത്?
ആ അണ്ണാ ഡി എം കെ സർക്കാരുമായി അല്ല, അന്നത്തെ സഖ്യം എപ്പോഴാണ്?
വികടൻ എന്ന് ദാ നോക്കൂ, ദാ വരുന്നു, അണ്ണാ ഡി എം കെ സർക്കാരാണ് അല്ലേ?
ആ സഖ്യം എപ്പോഴാണ്?
ആ അപ്പൊ നോക്കൂ, അണ്ണാ ഡി എം കെ സർക്കാരല്ലേ അത് പിൻവലിച്ചത്?
ജയലളിത. അതെ അതെ അതെ.
ആ ജയലളിതയല്ലേ അത് പിൻവലിച്ചത്? ഡി എം കെ ആണോ? ഡി എം കെ അല്ലല്ലോ. എന്നാൽ ഞാൻ പറയാം, വികടൻ എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ മാസികയുണ്ട് തമിഴ്നാട്ടിലെ. ആ വികടൻ എന്ന ഡിജിറ്റൽ മാസിക എന്തുകൊണ്ടാണ് കേന്ദ്ര മന്ത്രാലയം റദ്ദ് ചെയ്തത്? കേന്ദ്ര മന്ത്രാലയം അതിന്റെ ലൈസൻസ് കട്ട് ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഡിജിറ്റലിൽ അത് ബ്ലാക്ക് ഔട്ട് ചെയ്തത്? ഒറ്റ കാര്യമുള്ളൂ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു വികടൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഡിജിറ്റൽ മാഗസിൻ. അതിന് ഡി എം കെ നേതാവ് തമിഴ്നാട് സ്റ്റാലിൻ പ്രതിഷേധം അറിയിച്ചു.
അങ്ങനെയാണെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തെ ആന്ധിയൊക്കെ എടുത്ത് പറയേണ്ടി വരും.
ഇത് നമ്മുടെ മുന്നിലുണ്ട്.
അടിയന്തരാവസ്ഥ കാലത്തെ ആന്ധിയൊക്കെ മിണ്ടാത്തത് എന്താ? ഇതേ ഇന്ദിരാഗാന്ധിയല്ലേ അടിയന്തരാവസ്ഥ കാലത്ത് ഇറങ്ങാത്ത സിനിമകൾ?
ഏത് അതാണോ അടിയന്തരാവസ്ഥ? ഇതാണോ അപ്പൊ അടിയന്തരാവസ്ഥയാണോ ഇവിടെ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അടിയന്തരാവസ്ഥയെ കുറിച്ച് ഒന്നും പറയില്ല.
അടിയന്തരാവസ്ഥയാണോ ഇത്? അടിയന്തരാവസ്ഥയുടെ സൂചനയാണോ സുജയ?
അയ്യോ അയ്യോ, ഡോക്ടർ അരുൺ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കയറി പോവല്ലേ?
അടിയന്തരാവസ്ഥയുടെ സൂചനയാണോ? അല്ല അല്ലല്ല, താങ്കൾ താങ്കൾ അതിന് അടിയന്തരാവസ്ഥയുടെ
അല്ല, അടിയന്തരാവസ്ഥ
അല്ലല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു
സൂചനയാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു.
ആരും ന്യായീകരിച്ചില്ല.
അത് അടിയന്തരാവസ്ഥ ആരാണ് ന്യായീകരിച്ചത്?
അടിയന്തരാവസ്ഥ ആരും
താങ്കൾ തന്നെ പറയുന്നു
അല്ല, ഡോക്ടർ അരുൺ
ന്യായീകരിച്ചിട്ടില്ല.
അത് അടിയന്തരാവസ്ഥ കാലമാണ് എന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വാദമില്ല, ഞാൻ താങ്കളോട് യോജിക്കുന്നു.
പറയുന്നത് പിണറായി വിജയനെ കുറച്ച് ഗ്ലോറിഫൈ ചെയ്യണം, അല്ല ഡി എം കെയെ കുറച്ച് ഗ്ലോറിഫൈ ചെയ്യണം. ഇത് രണ്ടുമല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല.
നിൽക്ക്, തീർന്നില്ല, തീർക്കട്ടെ, തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല. Point number three, point number three.
പിന്നെ point point പത്തെണ്ണം ഇങ്ങനെ one two three പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇല്ലില്ല, എല്ലാത്തിനും മറുപടിയുണ്ട്. എല്ലാത്തിനും മറുപടി തന്നിട്ടേ ഇവിടെ നിന്ന് പോകത്തുള്ളൂ.
ആന്റണി പെരുമ്പാവൂരിൽ ഇല്ലാത്ത പ്രശ്നം ഡോക്ടർ അരുണിന് തോന്നിയിട്ട് ഒരു കാര്യവുമില്ല.
എല്ലാത്തിനും മറുപടി തന്നിട്ടേ പോകത്തുള്ളൂ. മുഖമില്ലാതെ മുഖമില്ലാതെ സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന് മുഖമില്ലാതെ സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന് ബഹളം വെക്കല്ലേ സുജയ.
ആന്റണി പെരുമ്പാവൂരിൽ ഇല്ലാത്ത വിഷമം ഡോക്ടർ അരുൺ കാണിക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം മാത്രമാണ്.
ഒരാൾ പറയുമ്പോ ഒരാൾ പറയുമ്പോ എന്റെ ഊഴത്തിൽ എന്റെ ഊഴത്തിൽ ഞാനിപ്പോ വഴങ്ങുന്നില്ല, താങ്കൾ വഴങ്ങുമ്പോൾ മാത്രമേ ഞാൻ സംസാരിച്ചുള്ളൂ.
ഞാൻ പറയുമ്പോൾ ഇതേ ബഹളം വെക്കാറുണ്ടല്ലോ.
ഞാൻ വഴങ്ങുമ്പോൾ താങ്കൾക്ക് സംസാരിക്കാം. എന്റെ ഊഴത്തിൽ താങ്കൾ ഇടപെടും. കേൾക്കൂ.
താങ്കൾക്ക് അങ്ങനെ വഴങ്ങി നിൽക്കാൻ ഞാൻ എന്തായാലും ഈ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല, ഞാൻ പറയാം. അല്ലല്ല, എന്റെ ഊഴം എന്റെ അവകാശമാണ്. എന്റെ ഊഴത്തിന് മേലെ ആരും ആരും കയറണ്ട.
ആ, അത് എല്ലാവർക്കും അവകാശമുണ്ട്.
ഫാസിസ്റ്റൊക്കെ കൈവച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട.
അതാ താങ്കളുടെ ഫാസിസം എന്റെ അടുത്ത് നടക്കില്ല.
അവിടെ ഞാൻ കേൾക്കൂ കേൾക്കൂ കേൾക്കൂ. കൊണ്ട് ഈ സിനിമ കേൾപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, ചരിത്രത്തെ ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളതാണ് എന്റെ ടേക്ക്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഡോക്ടർ അരുണിന്റെ ഈ ആർജവം എന്താണ് ഡോക്ടർ അരുൺ ഹെയിൽ ചെയ്യുന്ന പൃഥ്വിരാജിന്റെ ടീമിനും ഇല്ലാത്തത്?
ഇനി കേൾക്കൂ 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 കേൾക്കൂ. പൃഥ്വിരാജിന്റെ പൃഥ്വിരാജിന്റെ ആത്മാഭിമാനം താങ്കൾ താങ്കളൊന്നും വളക്കണ്ട.
നിങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് പറയുന്നുണ്ടല്ലോ.
പൃഥ്വിരാജ് നല്ല നട്ടലോട് കൂടിയാണ് ആ സിനിമ എടുത്തത്.
ആ, എന്നിട്ട് എന്താ മിണ്ടുന്നില്ലല്ലോ?
ആ സിനിമയുടെ പൊളിറ്റിക്കൽ, ആ സിനിമയുടെ രാഷ്ട്രീയ ഇമ്പാക്ട് എന്താണെന്ന് അറിയാമോ?
മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. പടം കട്ട് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക, പടം കട്ട് ചെയ്ത് മിണ്ടാതിരിക്കുക.
ഗോപാലകൃഷ്ണൻ തെരുവിൽ പറഞ്ഞതാ.
വീട്ടിലുള്ളവർ സംസാരിച്ചാ പോലെ പൃഥ്വിരാജ് മിണ്ടണം.
എന്താ നിങ്ങൾ പൃഥ്വിരാജിനെ അല്ല ഭയക്കുന്നത്, പൃഥ്വിരാജിന്റെ ഭാര്യയെ പോലും ഭയക്കുന്നു.
ആ, പൃഥ്വിരാജിനെ ഒന്നുമല്ല. എന്താണ് ഡോക്ടർ അരുൺ, എന്താണ് ഡോക്ടർ അരുൺ?
പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ ഭയക്കുന്നു ഇവിടുത്തെ ബി ജെ പി നേതൃത്വം.
നിങ്ങളെ പോലെ എത്ര പേരുണ്ട് പിന്തുണയ്ക്കാൻ, എന്നിട്ട് പൃഥ്വിരാജ് മിണ്ടുന്നില്ല.
അതുകൊണ്ട് നോക്കൂ, ഈ ഇരിക്കുന്ന സുജയെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് ഈ ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗം.
അതെ,
എന്താ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതറിയോ? മല്ലിക സുകുമാരൻ ആദ്യം പോയി വീട്ടിലിരിക്കുന്ന മരുമകളെ അമ്മായിയമ്മ നിലയ്ക്ക് നിർത്തണമെന്ന്. കേരളത്തിലെ ടു കെ കിഡ്സാ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി ബി ഗോപാലകൃഷ്ണന്റെ സംഘപരിവാർ ബോധം പിൻപറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. എക്സ്പോസ് ചെയ്തിരിക്കുന്നു സംഘപരിവാറിനെ. എങ്ങനെ എക്സ്പോസ് ചെയ്തിരുന്നത്? അമ്മായിയമ്മമാർ വീട്ടിൽ നിലയ്ക്ക് നിർത്തേണ്ട പെണ്ണുങ്ങളാണ് ഈ കേരളത്തിലെ എന്നുള്ളത് ബി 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 ഗോപാലകൃഷ്ണനെ ബഹളം ബഹളം വയ്ക്കല്ലേ, പറഞ്ഞു തീർക്കട്ടെ.
അതുപോലെ മുസ്ലിം പ്രീണനവും എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ അരുൺ അരുണിന്റേതടക്കമുള്ള മുസ്ലിം പ്രീണനം എക്സ്പോസ്ഡ് ആണ്. You are exposed, you are exposed doctor Arun, you are exposed, you are exposed in black and white.
അസ്വസ്ഥതയുണ്ടാവും, അസ്വസ്ഥതയുണ്ടാവും. തുറന്ന് കാട്ടപ്പെടുമ്പോ പൊള്ളും, തുറന്ന് കാട്ടപ്പെടുമ്പോ പൊള്ളും സുജയ.
അതെ, താങ്കൾക്ക് പൊള്ളിയിരിക്കുകയാണ്.
വീട്ടിലിരിക്കുന്ന പെൺകുട്ടികൾ അമ്മായിയമ്മമാർ നിലയ്ക്ക് നിർത്തേണ്ട പീസുകളാണ്, അല്ലെങ്കിൽ വ്യക്തികളാണ്.
താങ്കളൊക്കെ ഇത്രയും
ഫാസിസം കൈ വെച്ചാൽ അത് ഇങ്ങോട്ട് വേണ്ടത്. സുജയ മൂഞ്ചി കുത്തി ഒരു സൈഡിലിരിപ്പുണ്ട്. എന്തിനാണ് സുജയ ഒരു കാര്യത്തെ പറ്റി അറിയാതെ കിടന്ന് ആർക്കോ വേണ്ടി സംസാരിക്കുന്നത്? എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സുജയ കണ്ടോ? കണ്ടില്ല. കാണാതെ ഇരുന്ന് താളം വിടുകയാണ്. സുജയ്ക്ക് ആരൊക്കെയോ ബി ജെ പി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചാണകം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് വായിലേക്ക് വെച്ചിട്ട്. ഇത് ഇതാണ് ഈ പടത്തിൽ പറയുന്നത്. നിങ്ങൾ വലിയ റീച്ചുള്ള ചാനലല്ലേ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കേ. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഈ പറയുന്ന സിനിമ മോശമാണെന്ന് പറയേ, ബഹിഷ്കരിക്കേ. അപ്പൊ സുജയ്ക്ക് കയറി ബ്ലഡ് അങ്ങോട്ട് കയറി കുതിച്ചങ്ങോട്ട് വന്നു. അതുകൊണ്ടാണ് ഈ സുജയ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്താണ് സുജയ, വല്ലോ അറിയാമോ? അരുൺകുമാർ പറയുന്ന ഓരോ വാക്കുകൾ കേട്ട് പഠിക്കുക. അരുൺകുമാർ നിന്നെ പോലെ വെറുതെ കിടന്ന് അലക്കുന്നില്ല. അരുൺകുമാർ പോയിന്റ് പോയിന്റ് ആയിട്ട് കൃത്യം കൃത്യമായിട്ടാണ് വാക്കുകൾ പറയുന്നത്. ആ വാക്കുകൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു സിനിമയിലെ പല ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നതിലൂടെ ഈ വർഗീയവാദികൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തേഞ്ഞു മാഞ്ഞു പോയെന്നൊന്നും ആരും വിചാരിക്കേണ്ട. പോവുകയുമില്ല, കുത്തിപ്പൊക്കുകയുള്ളൂ. പേടിക്കാൻ ഇനി ഇരിക്കുന്നതേ ഉള്ളൂ ബി ജെ പിക്കും ആർ എസ് എസിന് സംഘപരിവാർ എല്ലാ സംഘടനയിലുള്ള അവന്മാർക്കും. കുരു പൊട്ടിയവന്മാരൊക്കെ ഇനി കുരു പൊട്ടിയത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നടക്കും. ആ ഒരവസ്ഥ വരാൻ പോകുന്നതേ ഉള്ളൂ. അരുൺകുമാർ സാറേ, ഈ പറയുന്ന സുജയൊക്കെ എന്തിനാണ് ആ ചാനലിൽ വെച്ചിരിക്കുന്നത്? ഇമ്മാതിരി ഈ പറയുന്ന വിഷം തീണ്ടിയ സംസാരവും വിഷം തീണ്ടിയ മനസ്സുമായിട്ടൊക്കെ എന്തിനാണ് അങ്ങനെ ആൾ ആ ചാനലിൽ? ഇവർക്ക് ബി ജെ പിയിൽ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്ത് എന്ത് തന്തയില്ലായ്മ ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ബി ജെ പി പോയിട്ട് നേതാവായിട്ട് അങ്ങ് നിന്നാൽ പോരെ. ആളം വിടുന്നത് കേൾക്കുമ്പോഴേ നല്ല യോഗ്യതയുള്ള ഒരാളാണ്. ഇവർ ചാനൽ ചർച്ച ഇരുത്തിയിട്ടൊന്നും ആവശ്യമൊന്നുമില്ല. ഇവർ ഈ പറയുന്ന കൊലപാതകങ്ങൾ ഇത്രയും ചെയ്തിട്ടും അതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ടാണ് സുജയ എന്ന് പറയുന്ന ആൾ സംസാരിച്ചത്. സുജയ ഒരു പെണ്ണല്ലേ, അപ്പൊ സുജയ്ക്ക് അറിയത്തില്ലേ ആ ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന ആ അമ്മയെ അതിനെ ക്രൂരമായിട്ട് തറയിൽ വയറിടിച്ച് അതിന്റെ കുഞ്ഞിനെ പുറത്തു വരുന്ന രീതിയിലാണ് അവർ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ. എന്തൊരു കഷ്ടമാണ്, എന്തൊരു അവസ്ഥയാണിത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് പറയാൻ തോന്നുന്നത്, പൃഥ്വിരാജിന്റെ ജനഗണമന എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജ് പറഞ്ഞൊരു വാചകമുണ്ട്. രോമാഞ്ചത്തോടു കൂടിയിരുന്നൊരു പ്രതികരണത്തിന്റെ ഒരു വാക്കുകളാണത്. ആ വാക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്: ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്ര നിശബ്ദരാക്കിയാലും എത്ര തുറുങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം കിട്ടിയേ മതിയാകൂ. കാരണം ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതേ കാര്യം തന്നെയാണ് ഈ ഒരു സിനിമയിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനയിൽ ഈ വിവാദ പരാമർശങ്ങളിലും ബി ജെ പിയുടെ ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങൾക്കും ഈ സിനിമയിലുള്ള എല്ലാവർക്കും പറയാനുള്ളത്, കേരളം അല്ലെങ്കിൽ ഇന്ത്യ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. നീയൊക്കെ കാണിച്ച തന്തയ്ക്ക് പിറക്കാഴിക ചൂണ്ടിക്കാണിച്ചപ്പോൾ കുരു പൊട്ടി. ആ കുരുപൊട്ടലങ്ങ് പൊട്ടി ഒഴുകട്ടെ എന്ന് വെച്ചോ സാറുമാരെ. എന്തായാലും പണി ഉടനെ വരും. ഇപ്പോൾ ഒരു ഫോട്ടോ ചെറുതായിട്ട് ഓരോരുത്തർ പൊക്കി തുടങ്ങി. ഇനി എവിടുന്നെങ്കിലുമൊക്കെ ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെയും അതേപോലെ തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും ഫോട്ടോസ് ഇതുപോലെ വരും. നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ ഈ പറയുന്ന ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഇത്രയും നാളത്തെ അവരുടെ പ്രഹസനങ്ങളും അവരുടെ പ്രകടനങ്ങളും എന്തിനു വേണ്ടിയായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത്.